സിനിമാ താരങ്ങളുടെ ഫാൻസിനെ കൂടുതൽ കാണണമെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോകണം. സിനിമാ താരങ്ങളെ ദൈവത്തിന് സമമായി കാണുന്നവർ പോലും അവിടെയുണ്ട്. ഇപ്പോൾ മലയാളിയായ കീർത്തി സുരേഷിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. കീർത്തി സുരേഷിന് തമിഴ്നാട്ടിൽ ആരാധകർ ഏറെയാണ്. അതിനുദാഹരണമാണ് കഴിഞ്ഞ ദിവസം salem കണ്ടത്. salem A V M jewellery ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു Keerthi Suresh. കീർത്തി വരുന്നുണ്ട് എന്നറിഞ്ഞ ജുവലറിക്കും പരിസരത്തും ആളുകൾ കൂടാൻ തുടങ്ങി. കൂടിക്കൂടി പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാത്തതിലും അധികമായി ആ ജനസാഗരം. ആദ്യമൊക്കെ പോലീസ് പാടുപെട്ട് വടം വലിച്ചു കെട്ടിയും മറ്റും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. പക്ഷേ നേരം കഴിയുന്തോറും ആളുകൾ കൂടുകയും ഉന്തും തള്ളും ഏർപ്പെടുകയും ചെയ്തു. വാഹനങ്ങൾ ജാമായി, ട്രാഫിക് ബ്ലോക്കും ഏറെയായി. അവസാനം പോലീസിന് ചൂരൽ പ്രയോഗം നടത്തേണ്ട അവസ്ഥ വന്നു. ചൂരൽ പ്രയോഗം നടത്തിയിട്ടും ആളുകൾ ഒഴിഞ്ഞു പോകുന്ന ലക്ഷണമില്ല. കീർത്തിയെ ഒന്ന് കാണാനും ഫോട്ടോ എടുക്കാനും തിരക്ക് കൂടിക്കൊണ്ടിരുന്നു. ഒടുവിൽ പോലീസ് വന്ന് കീർത്തിയോട് ഒന്ന് വേഗം ഇവിടെ നിന്ന് പോകാമോ എന്ന് ചോദിച്ചു. കീർത്തി സ്ഥലം വിട്ടതോടെയാണ് കുറച്ചെങ്കിലും ശാന്തമായത്. നേരത്തെ ഒരു തുണിക്കട ഉദ്ഘാടനത്തിന് നയൻതാര വന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. കൂടുതൽ വിനോദ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക്, ഷെയർ, കമന്റ്. എല്ലാവർക്കും നന്ദി.